മുട്ടിൽ മരമുറി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ താനൂർ ഡിവൈഎസ്പി ബെന്നിയെ കോഴിക്കോട് ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. malappuram എസ് പി ശശിധരനെ വിജിലൻസിലേക്കാണ് മാറ്റിയത്. പോലീസ് ആസ്ഥാനത്തെ A I G Vishwanath Malappuram S P ആകും. കൊച്ചി കമ്മീഷണർ ശ്യാം സുന്ദർ ദക്ഷിണ മേഖല ഐ ജിയാകും. പുട്ട വിമലാദിത്യയാണ് പുതിയ കൊച്ചി കമ്മീഷണർ. സി എച്ച് നാഗരാജു ഗതാഗത കമ്മീഷണറാകും. Thomson Jose Ernakulam range D I ജിയുമാകും. ഈ പദവി വഹിച്ചിരുന്ന J Himendranath Kottayam crime branch S P ആകും. സന്തോഷ് കെ വിയാണ് Malappuram crime branch S P. Kottayam crime branch S P ആയ കെ എൽ ജോൺകുട്ടിയെ തിരുവനന്തപുരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒന്നിന്റെ എസ് പി ആയും നിയമിച്ചു. അതിനിടെ പാലക്കാട് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി കെ വി മണികണ്ഠനെ സസ്പെൻഡ് ചെയ്തു. പരാതിക്കാരിയോടും ഓഫീസ് ജീവനക്കാരിയോടും മോശമായി പെരുമാറിയതിനാണ് നടപടി. Kerala പോലീസിനെ പിടിച്ചുകുലുക്കിയ സ്വർണ്ണക്കടത്ത്, മരമുറി ആരോപണങ്ങൾക്ക് പിന്നാലെ പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. malappuram ത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ലൈംഗികാരോപണങ്ങൾ ഉൾപ്പെടെ ഉയർന്നതോടെയാണ് വൻ അഴിച്ചുപണി നടത്തിയത്. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.